ഇത് നമ്മുടെ സ്വന്തം കൊടുങ്ങല്ലൂർ കാവ്. പതിനായിരക്കണക്കിന് ഭക്തർ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് മുന്നിൽ എത്തിച്ചേരുന്നത് അത്യപൂർവ കാഴ്ചയൊന്നുമല്ലെങ്കിൽ പോലും കൊടുങ്ങല്ലൂർ ഭരണി സമയത്തെ ഭക്തജന പ്രവാഹവും കോമരങ്ങളുടെ ഒത്തുചേരലും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മീനഭരണി ആഘോഷം എന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വാർഷികോത്സവമാണ്. ഉത്സവം കൊടിയേറുന്നതോ ഒരു മാസം മുന്നേ, അതായത് കുംഭഭരണി നാളിൽ തന്നെ ക്ഷേത്രത്തിലെ കൊടിയേറ്റ് ചടങ്ങ് നടക്കും. ഭരണിവേല കൊടിയേറ്റമെന്നും ചെറുഭരണി എന്നുമൊക്കെയാണ് നമ്മൾ കൊടിയേറ്റ ചടങ്ങിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ കൊടിമരത്തിലല്ല കൊടിയേറ്റം നടക്കുക. കാരണം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കൊടിമരമില്ല. വടക്കേ നടയിലും കിഴക്കേ നടയിലും തോരണം പോലെ കൊടിക്കൂറകൾ കെട്ടുകയും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ആൽമരങ്ങളിൽ കെട്ടിത്തൂക്കുകയുമാണ് ചെയ്യുന്നത്. കുംഭഭരണി ദിവസം രാവിലെ ഭഗവതിക്ക് പട്ടും താലിയും സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. എന്നാൽ പ്രധാന ചടങ്ങുകൾ നടക്കുന്നതും ഭക്തജനപ്രവാഹം കാണാൻ സാധ്യമാകുന്നതും ഭരണിക്ക് തൊട്ടു മുന്നുള്ള ഒരാഴ്ച കാലയളവിലാണ്. മീനമാസത്തിലെ തിരുവോണം മുതൽ അശ്വതി നാൾ വരെയുള്ള 7 ദിവസം. ഈ ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ദുരിതമോചനത്തിന് ഉത്തമമായാണ് കണക്കാക്കുന്നത്. ഈ സമയത്ത് പകൽ മുഴുവൻ നട തുറന്നിരിക്കുകയും ചെയ്യും. അങ്ങനെ കൊടിയേറ്റം കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തെ കാഴ്ചയാണിത്. നമുക്ക് ഈ ദേവീ സ്തുതിയൊന്ന് കേട്ടിട്ട് വരാം. ശേഷം ബാക്കി വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
ഭഗവതി ക്ഷേത്രത്തിൽ കൊടുങ്ങല്ലൂരമ്മയ്ക്ക് മാതൃഭാവം രക്ഷാശ്രയശക്തി കൊടുങ്ങല്ലൂരിൽ ആദിപരാശക്തി bhadrakaali.
കേരളത്തിനകത്തും പുറത്തും പല ദേശങ്ങളിൽ നിന്നും ധാരാളം ഭക്തരും കൂട്ടത്തിൽ ചെമ്പട്ടണിഞ്ഞ് വാളും ചിലമ്പും ധരിച്ച് പൂമാലയും അണിഞ്ഞെത്തുന്ന കോമരങ്ങളും തങ്ങളുടെ അവകാശത്തറകളിൽ സ്ഥാനമുറപ്പിക്കുന്നു. ധാരാളം ഭക്തർ ഒത്തുചേരുമെങ്കിലും കേരളത്തിലെ വടക്കൻ ജില്ലകളിലെ ദ്രാവിഡ വിഭാഗങ്ങളുടെ അനുഷ്ഠാനമായാണ് ഭരണിയെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന് ചുറ്റുമായി കാണുന്ന 47ഓളം അവകാശത്തറകളിൽ ഭൂരിഭാഗവും വടക്കൻ ജില്ലകളിൽ നിന്നും വരുന്ന ദേശക്കാരുടെയാണ്. ആ തറകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഉടമസ്ഥാവകാശം കുറിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഭരണി നാളിൽ മറ്റു ദേശക്കാരൊന്നും ഇവിടെ പ്രവേശിക്കാൻ പാടുള്ളതുമല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നിലപാട് തറയാണ്. വലിയ തമ്പുരാൻ്റെ എഴുന്നള്ളത്ത് നടത്തുന്നതും കാവുതീണ്ടലിന് അനുമതി നൽകുന്നതിൻ്റെ ഭാഗമായി ചുവന്ന പട്ടുകുട ഉയർത്തുന്നതൊക്കെ ഈ നിലപാട് തറയിൽ വെച്ചിട്ടാണ്. ഭരണി എന്നാണ് നമ്മൾ ഈ ആഘോഷത്തെ വിശേഷിപ്പിക്കുന്നതെങ്കിൽ പോലും ഭരണി നാളിൽ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഭരണി ദിവസത്തിന് മുന്നേ തന്നെ പ്രധാന ചടങ്ങുകളൊക്കെ അവസാനിപ്പിച്ച് ക്ഷേത്രത്തിൻ്റെ നട അടച്ചു പൂട്ടുകയാണ് ചെയ്യുക.
അപ്പോൾ പിന്നെ എന്തൊക്കെയാവും പ്രധാന ചടങ്ങുകൾ? മീനമാസത്തിലെ തിരുവോണം നാളിലാണ് ഭരണി ആഘോഷവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അന്നേ ദിവസത്തെ പ്രധാന ചടങ്ങ് കോഴിക്കല്ല് മൂടലാണ്. മലബാറിലെ തച്ചോളി വീട്ടുകാരുടെ പ്രധാന ചടങ്ങായാണിത് കണക്കാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള കോഴിക്കല്ലിൽ ചുവന്ന പട്ടുവിരിച്ച് പൂവൻകോഴിയെ സമർപ്പിക്കും. അതോടെ കാളിയും ദാരികനും തമ്മിൽ യുദ്ധം തുടങ്ങുന്നതായി വിശ്വസിക്കുന്നു. പിന്നീടുള്ള പ്രധാന ചടങ്ങെന്ന് പറയുന്നത് രേവതി നാളിലാണ്. രേവതി വിളക്ക് തെളിയിക്കുക, കളമെഴുത്തുപാട്ട്, അതൊക്കെയാണ് അന്നത്തെ വിശേഷം. bhadrakaali ദാരികനെ വധിക്കുന്നതായി വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങുകളൊക്കെ നടത്തുന്നത്. രേവതി നാളിൽ സന്ധ്യയ്ക്ക് കാളി ദാരികനിൽ നേടിയ വിജയം അറിയിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കും. ശേഷം അശ്വതി നാളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ നടത്തുന്നത്. അന്നേ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെ കൊടുങ്ങല്ലൂർ തമ്പുരാൻ്റെ നേതൃത്വത്തിൽ വടക്കേ നട അടച്ചുപൂട്ടിക്കൊണ്ട് രഹസ്യപൂജ നടത്തും. അതാണ് തൃച്ചന്ദന ചാർത്ത്. ഈ പൂജാവേളയിൽ കോമരക്കൂട്ടങ്ങളും മറ്റു ഭക്തരും പുറത്തുനിന്ന് ഭഗവതി സ്തുതി പാടി നൃത്തം ചെയ്യും. പൂജ കഴിഞ്ഞ് തമ്പുരാൻ്റെ കോയ്മ പട്ടുകുട നിവർത്തുന്നതോടെ കാവ് തീണ്ടൽ ആരംഭിക്കും. ഏകദേശം 4 മണി കഴിഞ്ഞാണ് ഈ ചടങ്ങുണ്ടാവുക. ഈ സമയത്ത് കോമരങ്ങളും ഭക്തരും മുളന്തണ്ട് കൊണ്ട് ക്ഷേത്രത്തിൻ്റെ തമ്പോല തകിടുകളിൽ അടിച്ച് പ്രദക്ഷിണം ചെയ്യും. ദേവീസ്തുതികൾ ചൊല്ലിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള ദേവീസ്തുതികളെയാണ് നമ്മൾ ഭരണിപ്പാട്ടെന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മളിൽ പലരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വിഭാഗം ദേവീസ്തുതിയായിട്ടാണ് ഭരണിപ്പാട്ടിനെ കാണുന്നത്. പക്ഷേ അതിന് പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന് പലർക്കും അറിയില്ല എന്നുള്ളത് കൂടിയാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് രീതിയിലാണ് ഭരണിപ്പാട്ടിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതിലൊന്നാമത്തേത്, ദാരികവീരനെ വധിച്ച് കലിതുള്ളി വരുന്ന ഭദ്രകാളിയുടെ കോപമടക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചവിട്ടിയതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് പറയുന്നുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത്, നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ വധിച്ചതിൽ സംഹാരരുദ്രയായി മധുരാ നഗരം ചുട്ടരിച്ച കണ്ണകിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി പാടിയ ദേവീസ്തുതിയായിട്ടും നമ്മുടെ ഭരണിപ്പാട്ടിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഭരണിപ്പാട്ട് പാടി കാവ് തീണ്ടലിനെ തുടർന്ന് 7 ദിവസം ക്ഷേത്രനട അടച്ചിടും. അതായത് മീനഭരണി നാളിൽ പ്രത്യേകിച്ച് ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളൊന്നും ഉണ്ടാവില്ല. അന്നേ ദിവസം ദേവിക്ക് വരിയരി പായസം നേദിക്കും. അതല്ലാതുള്ള ചടങ്ങുകളൊക്കെ കാവ് തീണ്ടലോടുകൂടി അവസാനിക്കും. ക്ഷേത്രനട അടച്ചിടുന്ന 7 ദിവസങ്ങളിൽ പള്ളിമാടത്തിൽ ആവാഹിച്ചിരുത്തുന്ന ഭഗവതിക്ക് മുമ്പിൽ ഭക്തർക്ക് വഴിപാടുകൾ സമർപ്പിക്കാൻ സാധിക്കും. ഭരണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, കോഴിക്കല്ലിൽ ചെമ്പട്ട് വിരിക്കൽ, കോഴിയെ നടക്കി വയ്ക്കൽ, വാളും ചിലമ്പും സമർപ്പിക്കൽ, രോഗശാന്തിക്ക് വേണ്ടി മഞ്ഞളും കുരുമുളകും സമർപ്പിക്കൽ, അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങൾ മാറുവാൻ വേണ്ടി തവിട്ടുമുത്തിക്ക് തവിടഭിഷേകം ചെയ്യൽ, ഇഷ്ടവിവാഹത്തിനും ദീർഘമംഗല്യത്തിനുമായി പട്ടും താലിയും നടക്കി വയ്ക്കൽ, ഇതൊക്കെയാണ് വഴിപാടുകൾ. അങ്ങനെ അടച്ചിടുന്ന നട പിന്നീട് പൂയം നാളിലായിരിക്കും തുറക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഭരണി വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.